നമ്മുടെ ലൈഫിന്റെ കൺട്രോൾ എപ്പോഴും നമ്മുടെ കയ്യിൽ തന്നെയാണ് വേണ്ടത്. സ്ത്രീകൾ എത്രയൊക്കെ എഡ്യൂക്കേറ്റഡ് ആണെന്നുണ്ടെങ്കിലും പലപ്പോഴും അവരുടെ ലൈഫിന്റെ കൺട്രോൾ മറ്റുള്ളവരുടെ കയ്യിലായിരിക്കും. ചിലപ്പോൾ ഒരു സുരക്ഷിതത്വം ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം അവരങ്ങനെ ചെയ്യുന്നത്. എന്റെ കാര്യങ്ങളെല്ലാം അവർ തീരുമാനിച്ചാലും എന്റെ കാര്യങ്ങളൊക്കെ അവർ നോക്കിക്കോളും എന്നുള്ളൊരു ആശ്വാസം അതിൽ സ്ത്രീകൾ കണ്ടെത്തും. പക്ഷേ ഇങ്ങനെ ചെയ്യും തോറും അവർ അവരുടെ ലൈഫിന്റെ കൺട്രോൾ നഷ്ടപ്പെടുകയും അവർക്ക് ഒരു തീരുമാനം എടുക്കാനുള്ള കഴിവുകളൊക്കെ ഇല്ലാണ്ടാവുകയാണ് ചെയ്യുന്നത്. ഒരു യാത്ര പോകണമെന്നുണ്ടെങ്കിലോ ഒരു ജോലി, പുതിയൊരു ജോലി എടുക്കണമെന്നുണ്ടെങ്കിലോ എന്തെങ്കിലും ഒരു നല്ല ഡ്രസ്സ് എടുക്കണമെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ അനുവാദത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട അവസ്ഥ വരാറുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ അവരുടെ സ്വാതന്ത്ര്യവും അതുപോലെ വ്യക്തിത്വമൊക്കെ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ പോകെ പോകെ അവരുടെ മാനസികാരോഗ്യത്തിനെ തന്നെ പലപ്പോഴും വലിയ രീതിയിൽ തന്നെ ബാധിക്കാറുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വലിയ വലിയ തീരുമാനങ്ങൾ എടുക്കുന്നതിന് പകരം ചെറിയ ചെറിയ തീരുമാനങ്ങൾ നമ്മൾ സ്വന്തമായിട്ട് എടുക്കാൻ ശ്രമിക്കുക. അതായത് ഒരു മൂവിക്ക് പോകണോ വേണ്ടയോ, അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് ഇന്നത് കഴിക്കണോ വേണ്ടയോ എന്നുള്ള തീരുമാനങ്ങൾ നമ്മൾ സ്വന്തമായിട്ട് എടുക്കുക. പിന്നെ നമ്മളുടെ അഭിപ്രായങ്ങൾ, നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ നമ്മുടെ പാർട്ട്ണറിനോട് അല്ലെങ്കിൽ ഫാമിലിയോട് തുറന്ന് സംസാരിക്കുക. എനിക്കെന്താണ് വേണ്ടത് എന്ന് അവരോട് വ്യക്തമാക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ലൈഫിന്റെ കൺട്രോൾ എപ്പോഴും നമ്മുടെ കയ്യിൽ തന്നെയാണ് വേണ്ടത്. ചിലപ്പോൾ തെറ്റൊക്കെ പറ്റാം, പക്ഷേ പതിയെ പതിയെ നമുക്ക് അതിനുള്ളൊരു ധൈര്യം നമുക്ക് ഉണ്ടാവുക ചെയ്യുന്നത്. അപ്പോൾ ഒരു യഥാർത്ഥ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് നമ്മൾ തന്നെ കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ്.